കുട്ടികളുടെ കാര്യം പറഞ്ഞാലേ, എൻ്റെ വളരെ വളരെ അടുത്ത ഒരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ മകന് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന പയ്യനാണ്, എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ആ ആ
ഈ പയ്യനെ കാലിന് വേദന വന്നപ്പോഴേ ഡോക്ടറെ കൊണ്ട് കാണിച്ചു.
ആ
ഡോക്ടറെ കൊണ്ട് കാണിച്ച് ഡോക്ടർ സാധാരണ ഇതിൽ ആ പ്രായത്തിൽ അസ്വസ്ഥത വരിക എന്നത് ഗ്രോയിങ് പെയിൻ ആണെന്നാണ് നമ്മൾ ധരിക്കാറുള്ളത്.
ചിന്തിക്കുക, അതെ.
അപ്പോൾ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ പറഞ്ഞത് വാതത്തിൻ്റെ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം വന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, ഞാനൊരു ചെറിയ ഇൻസോൾ റെഡിയാക്കി തരാം, മകൻ്റെ ഷൂസിൽ, സ്കൂളിലെ പണി ഷൂസാണല്ലോ, ഇട്ടുകൊണ്ട് പോവുക.
ഉം. അതെ.
അപ്പം രാത്രി മുഴുവൻ ഇവൻ്റെ കാല് കഴപ്പ് പ്രശ്നങ്ങളാണ്, അതൊന്ന് ഉപയോഗിച്ച് നോക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞപ്പോഴേ എൻ്റെ സുഹൃത്ത് എന്നെ വിളിച്ച് പറഞ്ഞു, വലിയ മാറ്റമാണ്, അവനിപ്പോൾ കാല് കഴപ്പിൻ്റെ പ്രശ്നമേ ഇല്ല, ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞു.
ഉം. ഉം. ആ.
അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയാണ് ഞങ്ങളെ കൊച്ചു കുട്ടികൾക്കുള്ള ഷൂസിനുള്ളിൽ വെക്കാൻ പറ്റുന്ന ഇൻസോള് തയ്യാറാക്കിയിരിക്കുന്നത്.
ഉം. ഒരു ചെരുപ്പ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഏകദേശം എത്ര കാലയളവ് വരെ ഉപയോഗിക്കാൻ പറ്റും?
നമ്മുടെ ഉപയോഗക്രമം അനുസരിച്ചിരിക്കും.
ആ.
അതായത് ഞങ്ങൾ ഇവരെയൊക്കെ ഉപദേശിക്കുന്നത് പരമാവധി ചെരുപ്പ് വാങ്ങിച്ചാൽ അത് കാലിലിട്ടിരിക്കണം.
ആ.
ചെരുപ്പ് വാങ്ങിച്ച് പലരും ചെരുപ്പ് വാങ്ങിക്കും വീട്ടിൽ വെച്ചേക്കും, അത് പോരാ.
ആ. ആ.
വീട്ടമ്മമാർ നിന്ന് ജോലി ചെയ്യുന്ന ആളുകളാണ്, അവരത് ആ കാലിൽ തന്നെ ചെരുപ്പ് ഇട്ടേക്കണം, ഇട്ടുകൊണ്ട് വേണം നിൽക്കാൻ.
ആ. ഉം.
അത് പരമാവധി ഉപയോഗിക്കണം.